നമസ്കാരം. യു എസിലെ ഷട്ട്ഡൗൺ പ്രതിസന്ധിയിൽ താളം തെറ്റി വിമാന സർവീസുകളും. ജീവനക്കാരുടെ കുറവ് ചൂണ്ടിക്കാട്ടി പത്ത് ശതമാനം വിമാന സർവീസുകൾ നിർത്തലാക്കാൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ തീരുമാനിച്ചു. അന്താരാഷ്ട്ര സർവീസുകളെ ഈ നിയന്ത്രണത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വിമാനത്താവളങ്ങളുടെ സുഗമമായ പ്രവർത്തനത്തിന് ജീവനക്കാരുടെ ലഭ്യത ഉറപ്പാക്കാനാണ് നടപടി. അതേസമയം ഷട്ട്ഡൗൺ അവസാനിപ്പിക്കാനുള്ള ചർച്ചകളും ഇതിനിടയിൽ പുരോഗമിക്കുന്നുണ്ട്. പുതിയ തീരുമാനം അമേരിക്കയിലെ നാൽപ്പത് എയർപോർട്ടുകളെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വിമാനത്താവളങ്ങളുടെ പ്രവർത്തനത്തെ ഇത് കാര്യമായി തന്നെ ബാധിക്കും. അന്താരാഷ്ട്ര സർവീസുകളെ ഇതിൽ നിന്ന് ഒഴിവാക്കാമെന്നാണ് വിമാന കമ്പനികൾ അറിയിച്ചിട്ടുള്ളത്. ഇതിനോടകം ഏകദേശം എഴുന്നൂറ് വിമാനങ്ങൾ റദ്ദാക്കിയതായി flight aware tracking website report ചെയ്യുന്നു. Atlanta, Dallas, Denver, Los Angeles, Charlotte തുടങ്ങിയ തിരക്കേറിയ വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ നാൽപ്പത് വിമാനത്താവളങ്ങളിലെ സർവീസുകളെയാണ് ഇത് ബാധിക്കുക. ന്യൂയോർക്ക്, ഹ്യൂസ്റ്റൺ, ചിക്കാഗോ, വാഷിംഗ്ടൺ തുടങ്ങിയ മെട്രോപൊളിറ്റൻ മേഖലകളിലെ ഒന്നിലധികം വിമാനത്താവളങ്ങളെയും ഈ പ്രതിസന്ധി ബാധിച്ചിട്ടുണ്ട്. എയർ ട്രാഫിക് കൺട്രോളർമാർ അടക്കമുള്ള ജീവനക്കാരിൽ സമ്മർദ്ദമേറുന്ന സാഹചര്യത്തിൽ യാത്രാ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് നടപടിയിലൂടെ ലക്ഷ്യമിടുന്നത്. യു എസ് എയർലൈൻസ്, പ്രത്യേകിച്ച് അമേരിക്കൻ എയർലൈൻസ്, വെള്ളിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ തങ്ങളുടെ ഷെഡ്യൂളുകളിൽ നാല് ശതമാനം കുറവ് വരുത്തിയിട്ടുണ്ട്. ഗവൺമെന്റ് ഷട്ട്ഡൗണിന്റെ പശ്ചാത്തലത്തിൽ എയർ ട്രാഫിക് കൺട്രോളർമാർ ഡ്യൂട്ടിക്ക് ഹാജരാകാത്തതിനാൽ രാജ്യത്തുടനീളം വിമാന സർവീസുകൾ വൈകുകയും റദ്ദാകുകയും ചെയ്യുന്നുണ്ട്. ഷട്ട്ഡൗണിനിടെ ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ടുന്ന അത്യാവശ്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ജീവനക്കാരാണ് എയർ ട്രാഫിക് കൺട്രോളർമാർ. അടുത്തയാഴ്ച കൺട്രോളർമാർക്ക് രണ്ടാമത്തെ ശമ്പളം ലഭിക്കില്ലെന്ന് റിപ്പോർട്ടുണ്ട്. ശമ്പളം മുടങ്ങിയ സാഹചര്യത്തിൽ ചിലർ മറ്റു ജോലികൾ ചെയ്യാനായി നിർബന്ധിതരാകുന്നുണ്ട്. മറ്റു ചിലർ പ്രതിഷേധത്തിന്റെ ഭാഗമായി അവധിയെടുക്കുകയാണ്. ടിക്കറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്ത യാത്രക്കാർ ആശങ്കയോടെയാണ് വിമാനത്താവളങ്ങളിൽ കാത്തു നിൽക്കുന്നത്. പലരും യാത്രാ പദ്ധതികൾ മാറ്റുകയോ റദ്ദാക്കുകയോ ചെയ്യുന്നുണ്ട്. ഈ പ്രതിസന്ധി എത്രത്തോളം നീണ്ടു നിൽക്കുമെന്നതിനെക്കുറിച്ചും ആശങ്ക നിലനിൽക്കുന്നു. അതേസമയം പുതിയ തീരുമാനം പ്രതിദിനം ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിനും നാലായിരത്തിനും ഇടയിൽ വിമാനങ്ങളെ ബാധിക്കുമെന്ന് ട്രാൻസ്പോർട്ടേഷൻ സെക്രട്ടറി സീൻ ഡഫിയും federal aviation administration administrator Brian ബെഡ്ഫോർഡും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എയർ ട്രാഫിക് കൺട്രോളർമാരിലുള്ള സമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഷെഡ്യൂൾ ചെയ്ത ശേഷിയിൽ പത്ത് ശതമാനം കുറവ് വരുന്നത് ഉചിതമായിരിക്കുമെന്ന് തീരുമാനിച്ചതായി ബ്രയാൻ ബെഡ്ഫോർഡ് അറിയിച്ചു. അതേസമയം അമേരിക്കയിൽ സർക്കാർ ഷട്ട്ഡൗൺ ഒരു മാസം പിന്നിടുമ്പോൾ ഭക്ഷ്യസഹായം മുടങ്ങുന്നതിനെക്കുറിച്ചുള്ള ആശങ്കയിലാണ് ദശലക്ഷക്കണക്കിന് പൗരന്മാർ. സർക്കാർ ഫണ്ടിൽ നിലച്ചതോടെ ഏകദേശം നാല് പോയിന്റ് രണ്ട് കോടി ആളുകൾക്ക് ലഭിക്കുന്ന പ്രതിമാസ ഭക്ഷ്യസഹായമായ സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റൻസ് പ്രോഗ്രാം ആനുകൂല്യം നവംബർ ഒന്ന് മുതൽ മുടങ്ങേണ്ടതായിരുന്നു. എന്നാൽ ഫണ്ട് മുടങ്ങാതിരിക്കാൻ അടിയന്തര സഹായ നിധി ഉപയോഗിക്കണമെന്ന് റോഡ് ഐലൻഡിലെ ഒരു ഫെഡറൽ ജഡ്ജി ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം ഇങ്ങനെയൊരു ഉത്തരവുണ്ടെങ്കിലും നിയമപരമായ തടസ്സങ്ങളുണ്ടെന്ന് ട്രംപ് ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടികൾക്കിടയിൽ നടക്കുന്ന രാഷ്ട്രീയ പോരിന്റെ ഫലമായി അടിസ്ഥാന സേവനങ്ങൾ മുടങ്ങിയതിലും ശമ്പളം ലഭിക്കാത്തതിലും ലക്ഷക്കണക്കിന് ഫെഡറൽ ജീവനക്കാരും സാധാരണക്കാരും ദുരിതത്തിലാണ്. വാരാന്ത്യത്തോടെ ഷട്ട്ഡൌണിന്റെ പൂർണ്ണമായ പ്രഹരം ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്ക കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. അത്യാവശ്യ സർവീസുകൾ ഒഴികെ മറ്റെല്ലാ സർക്കാർ സേവനങ്ങളും പൂർണ്ണമായോ ഭാഗികമായോ നിലയ്ക്കുന്നതാണ് shutdown എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാസ്പോർട്ട് സേവനങ്ങൾ മുതൽ സൈനികരുടെ ശമ്പളം വരെ ഇക്കൂട്ടത്തിൽപ്പെടും. യു എസ് പോസ്റ്റൽ സർവീസ് സാധാരണ പോലെ പ്രവർത്തിക്കും. പല സേവനങ്ങൾക്കും കാലതാമസം നേരിടാം. പോലീസ്, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങി അവശ്യ സർവീസുകളിലുള്ളവരൊഴിച്ച് മറ്റ് ജീവനക്കാരെയെല്ലാം shutdown ബാധിക്കും. പക്ഷേ ജോലിയിൽ തുടരുന്നവർക്ക് ശമ്പളം ഉണ്ടാവുകയുമില്ല. ഇതാദ്യമായിട്ടല്ല അമേരിക്കയിൽ shutdown ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് ഏറ്റവും ദൈർഘ്യമേറിയ shutdown അമേരിക്കയിൽ ഉണ്ടാകുന്നത്. അതും ട്രംപിന്റെ ഭരണകാലത്തായിരുന്നു. മുപ്പത്തിയഞ്ച് ദിവസമാണ് ഇത് നീണ്ടുപോയത്. വിവിധ ഏജൻസികളിലെ എട്ട് ലക്ഷം ഫെഡറൽ ജീവനക്കാരിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം പേരെ അന്ന് പിരിച്ചുവിട്ടിരുന്നു.